ശ്രീ ജയേന്ദ്രൻ, ഇപ്പോൾ ഈ വാസുവിന്റെ കാര്യത്തിൽ ഉദ്യോഗസ്ഥരാണല്ലോ അത് ചെയ്യേണ്ടതെന്ന് അങ്ങ് പറയുന്നു. പക്ഷേ അങ്ങനെ ആരെങ്കിലും കൊണ്ടുവരുമ്പോൾ വെറുതെ ഒപ്പിട്ട് പോകുന്ന ഒരു ഉദ്യോഗസ്ഥ ഒരാളായിരുന്നില്ലല്ലോ n vasu. എൻ വാസുവിന്റെ മുൻ പ്രവർത്തനങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം കൊല്ലം കുളനട പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അത് ശരി, പാർട്ടി പദവി എന്ന രീതിയിൽ അതിനെ കാണാം. രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലത്ത് വി എസ് സർക്കാരിൽ പി കെ ഗുരുദാസിന്റെ പി എ ആയിരുന്നു. വിജിലൻസ് ട്രൈബ്യൂണൽ അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ വഞ്ചിയൂരിലെ അഭിഭാഷകനാണ്. അദ്ദേഹത്തിന് സാങ്കേതികമായി കടന്നു പോകുന്ന വഴികൾ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. രേഖകൾ പരിശോധിക്കേണ്ടത് എങ്ങനെ പരിശോധിക്കണം, കൃത്യമായി എവിടെ ഒപ്പിടണം എന്നൊക്കെ അറിയാവുന്നതാണല്ലോ. അപ്പോൾ വെറുതെ ഉദ്യോഗസ്ഥർ കൊണ്ടുവരുന്ന കടലാസിൽ ഒപ്പിട്ട് പോകുന്ന തരത്തിൽ ഒരു നിഷ്കളങ്കനായി അദ്ദേഹം ആ സ്ഥാനത്തിരുന്നു എന്നെങ്ങനെ കരുതാനാകും ശ്രീ ജയേന്ദ്രൻ?
അല്ല, നിഷ്കളങ്കതയാണോ ബോധപൂർവമാണോ എന്നുള്ള കാര്യമാണ് എസ് ഐ ടി പരിശോധിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് സ്മൃതി. അത് അവർ പരിശോധിക്കുന്ന കാര്യമാണ്. നിഷ്കളങ്കമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അദ്ദേഹം അങ്ങനെ നിഷ്കളങ്കമായി ചെയ്തു എന്നുള്ളതല്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഇപ്പോഴും ഈ ചർച്ചയുടെ ഈ ഭാഗത്ത് ഞാൻ ഊന്നി പറയുകയാണ്. ആ സെക്ഷൻ ക്ലർക്കിന്റെ കൈപ്പടയിലുള്ള കത്ത്, അതിലാണ് ഞാൻ അടിവരയിടുന്നത്. അദ്ദേഹത്തിന്റെ കൈപ്പടയിലുള്ള കത്താണ്, ടൈപ്പ് ചെയ്തതല്ല. അതാണ് പ്രധാനപ്പെട്ട ഒരു കത്തായിട്ടുള്ളത്. എസ് ഐ ടി അതിന്റെ നാനാവശങ്ങൾ പരിശോധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ബോധ്യം. ആ ബോധ്യത്തെക്കുറിച്ച് ഇവിടെ ചർച്ചയിൽ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അത് അവരുടെ പരിശോധനയിലിരിക്കുന്ന കാര്യമാണ്. ഹൈക്കോടതിയിൽ ഡിസംബർ മൂന്നിന് അതിന്റെ ഡീറ്റെയിൽസ് വരുന്നതുമാണ്. അതിരുന്നോട്ടെ. പിന്നെ വാസു വക്കീലിനാണ് നേരത്തെ അദ്ദേഹം അതിനു മുമ്പ് താങ്കളീ പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് കാലത്തിനൊക്കെ മുമ്പ് തന്നെ അദ്ദേഹം പ്രാക്ടീസ് ചെയ്തിരുന്നു. കൊട്ടാരക്കര കോടതിയിലാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ തിരുവനന്തപുരം കോടതിയിലുണ്ട് താനും. അതൊക്കെ ഉണ്ട്. അതൊക്കെ ഇരുന്ന് പിന്നെ സി പി ഐ എം എന്ന രാഷ്ട്രീയ കക്ഷി സഹയാത്രികർക്ക് കൊടുക്കുന്ന പല പദവികളിൽ ഒരു പദവിയിൽ വാസുവിനെ ഒന്നിലേറെ പദവികൾ, രണ്ടു തവണ പഞ്ചായത്ത് പ്രസിഡന്റായല്ലോ, ഒരു തവണ ഗുരുദാസന്റെ പി എസും ആയിരുന്നല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. ദേവസ്വം കമ്മീഷണറായിരുന്നു, പിന്നീട് പ്രസിഡന്റായി. അതൊക്കെ ഉണ്ട്. ആ ആ കാലയളവിലൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുള്ളതിൽ തെറ്റുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ, അപ്പോഴും ഇപ്പോഴും പറഞ്ഞ ഇത്രേ ഉള്ളൂ. ദേവസ്വം പ്രസിഡന്റ് എന്നുള്ള കപ്പാസിറ്റിയിലല്ല വാസുവിന്റെ ആ തെറ്റുകൾ. താങ്കൾ ചോദിച്ചില്ലേ നിഷ്കളങ്കമാണോ? നിഷ്കളങ്കമല്ലെങ്കിലും ബോധപൂർവമാണെങ്കിലും ഒക്കെ അത് ആ അന്ന് ദേവസ്വം പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ പത്മകുമാറാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് പിന്നെ ഈ യോഗദണ്ഡിന്റെ പ്രശ്നം എന്തിനാണ് അത് നന്നാക്കുകയും നന്നാക്കാൻ തീരുമാനിക്കുകയും അടുത്ത ബന്ധുവിനെ തന്നെ അതിന്റെ ഒരു ചുമതല ഏൽപ്പിക്കുകയും ചെയ്ത് ഇത്തരം ചോദ്യങ്ങളും എസ് ഐ ടിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളതായിട്ടാണ് മനസ്സിലാവുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി പി എസ് പ്രശാന്തിന്റെ കാലത്ത് ഈ ഒരു അൺഡ്യൂ ഹേസ്റ്റ് എന്നൊക്കെ പറയാവുന്ന അനാവശ്യ ധൃതിയാണല്ലോ ഇപ്പൊ ഇക്കൊല്ലം ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന്റെ ഒരു മൂല കാരണം എന്ന് പറയാവുന്നത് തന്നെ. ആ അൺഡ്യൂ ഹേസ്റ്റ് എങ്ങനെ വന്നു, അതിലെന്താണ് ബോർഡിന്റെ ഉത്തരവാദിത്വങ്ങൾ, ഇതൊക്കെ ഫിക്സ് ചെയ്യുന്നത് എസ് ഐ ടി ആണല്ലോ. അവർ ചെയ്തിട്ട് ഞാനത് തന്നെയാണ് സ്മൃതി വീണ്ടും പറയുന്നത്, അതൊന്നും സംരക്ഷിക്കാൻ ഞാൻ ആളല്ല, തയ്യാറുമല്ല, താല്പര്യവുമില്ല.
ശരി ശരി.
അത്തരക്കാരെന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് അത് കുറ്റം, ആ ആ കുറ്റങ്ങൾ തെളിയിക്കപ്പെട്ടാൽ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അതിനൊരു തർക്കമില്ല. ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ. പിന്നെ പ്രിയപ്പെട്ട ശ്രീകുമാറിനോടും പറയാൻ ഇത്രേ ഉള്ളൂ. അത് രാഷ്ട്രീയമായിട്ടല്ല ഇത്തരം കാര്യങ്ങളെ കാണേണ്ടത്. നമ്മുടെ മറ്റൊരു സുഹൃത്ത് പാനലിസ്റ്റ് പറഞ്ഞതുപോലെ ഇത് എന്താണ്, ദൈവവിശ്വാസികളും ദൈവനിഷേധികളും തമ്മിലുള്ള പ്രശ്നമാണോ?
ശരി.
ഇത് ഒരു ഗവൺമെന്റിൽ ഒരു ഭരണ സംവിധാനത്തിൽ അർപ്പിതമാവുന്ന ചുമതലകളാണ് ഇതുപോലുള്ള സംവിധാനങ്ങൾ.
പക്ഷേ രാഷ്ട്രീയ ബലത്തിൽ ആ സ്ഥാനത്തേക്ക് എത്തിയ ഒരാൾ ഒരാളെന്ന നിലയ്ക്ക് ആ ചോദ്യങ്ങൾ ഉണ്ടാകും ശ്രീ ജയേന്ദ്രൻ.
ദേവസ്വം ബോർഡിന് മേൽ മന്ത്രിസഭയ്ക്കോ ദേവസ്വം വകുപ്പിനോ ഒരു ഉത്തരവാദിത്വവും ഇല്ല.
അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്.
Debate with Smruthy Paruthikad.